Hi all, it's Sunday morning. വളരെ ദുഃഖകരമായൊരു സൺഡേ ആയിരുന്നു. ഞാനത് പറഞ്ഞ് ഹൈപ്പ് കൊടുക്കുന്നില്ല. കാര്യം വേറൊന്നുമല്ല, എനിക്ക് ചായ കിട്ടിയില്ല. അഞ്ച് മണിക്ക് ചായയും കൊണ്ടുവന്നിട്ടുള്ള ഡോറിന്റെ തട്ട് ഞാൻ മിസ് ചെയ്തു. ഞാൻ നല്ലപോലെ ഉറങ്ങിപ്പോയി. ആലൻ വെളുപ്പിന് തിരിച്ചു പോയിരുന്നു കേട്ടോ, എസ് എസ് ജിയിൽ ബുക്കിങ്ങോ മറ്റോ ഉണ്ടായിട്ട്. അപ്പോൾ രാവിലെ എണീറ്റ് ചായ കിട്ടാത്ത സങ്കടത്തിൽ ഇരുന്ന് രണ്ട് മൂന്ന് ബിസ്ക്കറ്റും എടുത്ത് കഴിച്ചു, കുറച്ച് വെള്ളവും കുടിച്ചു. ക്യാൻറ്റീനിലോട്ട് പോയി ചായ കുടിക്കാമായിരുന്നു. പക്ഷേ അപ്പോഴേക്കും എനിക്ക് കോള് വന്നു, I C യുന്ന് പോസ്റ്റ് സ്റ്റോപ്പിൽ നിന്ന് കോള് വന്നു, അങ്ങോട്ട് ചെല്ലണം, ചേച്ചിയുടെ ഡോക്ടർ വരും, അപ്പോൾ കാണാനാണെന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ പിന്നെ മുഖമൊക്കെ കഴുകി ഒന്ന് ഫ്രഷായി ബാത്റൂമിലേക്ക് എടുത്ത ആ ബാഗിന്റെ അകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല, സൺസ്ക്രീനും ഐബ്രോ പെൻസിലും ഒക്കെ ഉള്ളൂ. ഞാൻ അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ മമ്മി വന്നു. ഞങ്ങൾ ഒരുമിച്ച് പോസ്റ്റ് സ്റ്റോപ്പിൽ ചെന്ന് ചേച്ചിയെ കണ്ടു. അപ്പോൾ അവർ ചേച്ചിക്കൊരു ഓപ്പൺ ഫ്രണ്ട് ഓപ്പൺ നൈറ്റി വേണമെന്ന് പറഞ്ഞു. ഞങ്ങൾ താഴെ വന്നിട്ട് ബ്രെഡും റീസ്റ്റോക്ക് ചെയ്തു. നൈറ്റി മേടിച്ച് കൊടുത്തിട്ട് ഞാൻ ദേ വീട്ടിലേക്ക് പോവുകയാണ്. ഇവിടെ സമരം ആണ് കേട്ടോ. രണ്ട് ദിവസമായി ഇവിടെയും ഒ പി ഒന്നുമില്ല. ഭയങ്കര വിജനമായിട്ട് കിടക്കുകയാണ് ഇവിടുത്തെ ഫ്ലോറെല്ലാം. ഞാനങ്ങനെ വന്നു. നമ്മുടെ മയിൽ വാഹനം ഇരിപ്പുണ്ട്. ഞാനതിൽ കയറി വീട്ടിലേക്ക്. ഇവിടെ വന്നപ്പോൾ കടലിനൊരു പ്രത്യേക കളറ്. അപ്പോൾ എന്തായാലും നിങ്ങളെ കാണിക്കണമെന്ന് ആലോചിച്ചിട്ട് വണ്ടി വെച്ചിട്ട് നേരെ ഫോണുമായിട്ടാണ് ഞാൻ ഈ ഫുട്ടേജ് എടുക്കുന്നത്. സ്കൈ ഇത്രയും ക്ലിയർ ആകുമ്പോഴാണ് കടലിന് ഈ കളറ് വരുന്നത്. ആക്ച്വലി കടലിന് കടലിന്റെ കളറല്ല, സ്കൈയുടെ കളറ് റിഫ്ലക്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ കടൽ കാഴ്ചകളൊക്കെ ഉൾപ്പെടുത്താൻ നിങ്ങൾ പറയുന്നതുകൊണ്ട് തന്നെ ഇത് കണ്ടപ്പോൾ നിങ്ങളുടെ കൂടെ കാണാൻ തോന്നി. ഈ സിനിമയിൽ ഇല്ലാത്തൊരു നടൻ ഇതേ അഭിനയിച്ചിട്ട് പോന്നു. പിന്നെ എവിടെ ഉള്ളതാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇനി ഫ്രെയിമിൽ വരുമ്പോൾ ചോദിക്കാം. ചോദിക്കുന്നതിന് മുമ്പ് ആൾ കൂടി കളഞ്ഞു. അങ്ങനെ ഞാൻ അകത്തേക്ക് വന്നു. ചായ ഇടണമെന്നുണ്ടായിരുന്നു. വന്നപ്പോൾ അമ്മ ബീഫൊക്കെ കഴുകി വാരി വെച്ചിരിക്കുന്നു. അവനെയും കൊണ്ട് പറ്റത്തില്ല കേട്ടോ, നിലുവായിട്ട് അമ്മയ്ക്കത് പറ്റത്തില്ല, അതെനിക്ക് മനസ്സിലാവും. ആലനും കൂടി ഇല്ലായിരുന്നല്ലോ. അപ്പം അമ്മയ്ക്ക് രാവിലെ അത് പാടായിരുന്നിട്ടുണ്ടാവും. അമ്മ അപ്പം ഉണ്ടാക്കി ചമ്മന്തിയും കാച്ചി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചായ ഇടുന്നതിന് മുന്നേ തന്നെ ഞാൻ ബീഫ് ഒന്ന് ഉപ്പും കുറച്ച് കാശ്മീരി മുളക് പൊടിയും സാധാ മുളക് പൊടിയും കൂടി ഇട്ട് വിനാഗിരി ഒഴിച്ച് കുഴച്ച് കുക്കറിൽ വേകാൻ വെക്കുവാണ്. ഹൈ ഫ്ലെയിമിൽ നാല് വിസിൽ, ലോ ഫ്ലെയിമിൽ നാല് വിസിൽ, നമ്മൾ യൂഷ്വലി ചെയ്യുന്ന പോലെ തന്നെ. ഇന്നിതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും തക്കാളിയും ഒന്നും ഇടാത്ത എന്താണെന്ന് വെച്ചാൽ ഇന്ന് ബീഫ് വിന്താലു ഉണ്ടാക്കാനാണ് എന്റെ പ്ലാൻ. നിലുവിനെയും കൊണ്ട് ആലനും ഇല്ലാതെ അമ്മയ്ക്ക് വിന്താലുവിന്റെ വി പോലും ഇവിടെ ഉണ്ടാക്കാൻ പറ്റത്തില്ല. അങ്ങനെ കുക്കർ അടുപ്പിലേക്ക് ഗ്യാസിലേക്കാക്കിയിട്ട് ഞാൻ ചോറിടാൻ പോയപ്പോൾ കുക്കു സാറ് വന്നിട്ട് ഫ്രൈഡ് റൈസ് വേണമെന്ന്. ഇന്നലെ ഞങ്ങൾ എല്ലാവരും കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ കിച്ചണിൽ നിന്നപ്പോൾ അവൻ വിചാരിച്ചു ഒന്ന് ലഞ്ചിന് ഞാൻ ബിരിയാണി ഉണ്ടാക്കുമെന്ന്. എന്നിട്ട് മമ്മ ഇന്നലെയും ചോറുണ്ടാക്കി, ഇന്ന് ഫ്രൈഡ് റൈസ് വേണം, പിന്നെ പോരാത്തതിന് സൺഡേയും കൂടെയല്ലേ. അങ്ങനെ അരി എടുത്ത് നോക്കിയപ്പോൾ ഇവിടെ ആകെ ഒരു ഗ്ലാസ് തികയാത്തത്ര അരിയേ ഇരിപ്പുള്ളൂ. കടകളൊന്നും കാണത്തില്ല സൺഡേ ആയിട്ട്. ഞാൻ വരുന്ന വഴിക്ക് മുടവങ്ങലിൽ നിന്ന്, മുടവങ്ങൽ എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെ ഉള്ളൊരു സൂപ്പർ മാർക്കറ്റാണ്, സവാളയും തക്കാളിയും മേടിച്ചിരുന്നു. പക്ഷേ പ്ലാൻ ഇല്ലായിരുന്നല്ലോ, ചോറ് വയ്ക്കാം എന്നുള്ള പ്ലാനിലല്ലേ വന്നത്. വിന്താലു ചോറിന്റെ കൂടെ കഴിക്കാം, അങ്ങനെ വിന്താലു വയ്ക്കാമെന്ന് എന്തായാലും മൈൻഡിലുണ്ടായിരുന്നു.
അതും ഇപ്പോഴത്തേക്ക് ഒരു ഒരു മണിയൊക്കെ ആകുമ്പോൾ അടയ്ക്കും. ഞാനിങ്ങ് വീട്ടിലെത്തിയപ്പോഴത്തേക്ക് ഒരു പതിനൊന്നേ മുക്കാൽ പന്ത്രണ്ട് മണി അടുപ്പിച്ചായിട്ടുണ്ടാവും. പിന്നെ നമുക്കിവിടെ അടുത്തൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ടല്ലോ, ഞാൻ നേരെ ലില്ലിയമ്മച്ചിയുടെ അടുത്ത് പോയി. അപ്പോൾ അമ്മച്ചിക്ക് അറിയത്തില്ല എവിടെ ഇരിക്കുന്നതെന്ന്. ബിരിയാണിയും ഫ്രൈഡ് റൈസും ഒക്കെ ഉണ്ടാക്കുന്ന ആൾ മിനി ആൻറ്റിയാണ്. അങ്ങനെ മിനി ആൻറ്റിയെ ഫോൺ ചെയ്തപ്പോഴത്തേക്ക് മിനി ആൻറ്റി ഇരിക്കുന്ന സ്ഥലം പറഞ്ഞ് തന്നിട്ട് അവിടുന്ന് ഞാൻ പോയി എടുത്തുകൊണ്ട് വന്നു. ബാക്കിയും കൂടെ ഒരു ഒരു ഗ്ലാസ് തികച്ചും കൂടെ എടുത്തിട്ട് ഫ്രൈഡ് റൈസിനുള്ള അരിയും ഗ്യാസിൽ വെച്ചു. അതിലേക്ക് മുഴുവൻ മസാലകളായി രണ്ട് ഏലക്കയും, ബിരിയാണിക്ക് അല്ലെങ്കിൽ ഏലക്ക ഇടാം കേട്ടോ, ഫ്രൈഡ് റൈസിന് അതൊരു ടേസ്റ്റാണ്. രണ്ട് ഏലക്ക, ഇത്തിരി പട്ട, രണ്ട് മൂന്ന് ഗ്രാമ്പ്, പിന്നെ കുറച്ച് നെയ്യ്, ഒരു ചെറിയ പീസ് തക്കോലം, ഇതൊക്കെ ഇട്ടിട്ട് അതവിടെ ചെറുതായിട്ടൊന്ന് തുറന്ന് വെച്ചു. അല്ലെങ്കിൽ പെട്ടെന്ന് തിളച്ച് ഗ്യാസിലൊക്കെ ആകും ആകെ. എന്നിട്ട് നമ്മുടെ ചായക്കുള്ള പരിപാടിയാണ്. തലവേദന അതിൻ്റെ മൂർധന്യാവസ്ഥ വരെ എത്തിയിട്ടില്ല. ഞാൻ വരട്ടെ ഞാൻ വരട്ടെ എന്നെന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. വരും, ഉറപ്പായിട്ടും വരും, എനിക്കറിയാം. അപ്പോൾ അതൊന്ന് തടയാനായിട്ട് ഞാനൊരു ചൂട് ചായ ഇട്ടു. ഇത് പ്രത്യേകിച്ചൊന്നും പറയുന്നതല്ല കേട്ടോ, ടപ്പ് ടപ്പ് എന്നും പറഞ്ഞ് വാവച്ച സൗണ്ട് ഉണ്ടാക്കുന്നതാണ്. ചായ ഇട്ട് കഴിഞ്ഞിട്ട് അമ്മ ഉണ്ടാക്കി വെച്ചതെന്ന് രണ്ടപ്പവും, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലല്ലോ, ഞാൻ രണ്ട് ബിസ്ക്കറ്റ് മാത്രമല്ലേ കഴിച്ചുള്ളൂ, ബ്രെഡും തീർന്നിരുന്നു. അപ്പോൾ രാവിലെ മമ്മി വാങ്ങിച്ചിട്ട് കഴിക്കാനൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇനി പോയി കഴിക്കാൻ, സമയം താമസിക്കുന്നു. അങ്ങനെ രണ്ടപ്പം എടുത്ത് അമ്മ ഉണ്ടാക്കി വെച്ചിരുന്ന ചമ്മന്തി കാച്ചിയതും കൂട്ടി കഴിക്കാൻ പോവാണ്. സേറമോള് കാറ്റീസമൊക്കെ കഴിഞ്ഞിങ്ങ് എത്തി കേട്ടോ. ഇന്നൊരു വിശേഷവും പറയാനുണ്ടായിരുന്നു. കാറ്റീസമൊക്കെ കഴിഞ്ഞ് പള്ളിയിൽ പൂജയ്ക്കിരുന്നപ്പം എന്നോട് ഏതോ ഒരു ചേച്ചി വന്ന് ചോദിച്ചു, സേറമോളല്ലേ ലയോണ ആൻറ്റീനെ അറിയാവോ എന്നൊക്കെ ചോദിച്ചു എന്ന്. അതൊക്കെ പറഞ്ഞ് ഞാൻ ഇതൊക്കെ കേട്ടിങ്ങനെ കുളിരണിഞ്ഞിരിക്കുകയാണ്. അറ്റ്ലീസ്റ്റ് എന്നോട് ഇന്നേ വരെ ആരും വന്ന് ചോദിച്ചിട്ടില്ല ലയോണല്ലേ എന്ന്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ സെവൻ കെ ഫോളോവേഴ്സ് ഫോളോവേഴ്സ് ഉണ്ടെങ്കിലും എന്നെ അധികം ഞാൻ ഫേസ് കാണിക്കാത്തത് കൊണ്ടാവണം, എന്താണെന്നറിയത്തില്ല. അപ്പം ഞാൻ വളരെ ആഗ്രഹിക്കുന്ന ഒരു മൊമെൻറ്റാണത്, ആരെങ്കിലും എനിക്കറിയാത്ത ഒരാൾ വന്നിട്ട് ഇത് Nettos എന്നല്ലേ ഇൻസ്റ്റാഗ്രാമിലുള്ളതല്ലേ എന്നൊക്കെ ചോദിക്കണമെന്ന്. അങ്ങനെയൊക്കെ ചെറിയ ചെറിയ ദുരാഗ്രഹങ്ങളൊക്കെ തുടങ്ങി വരുന്നു. എന്തായാലും അത് കേട്ടതിൻ്റെ സന്തോഷത്തിൽ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനായിട്ട് തീരുമാനിച്ചു. പെട്ടെന്ന് തന്നെയാണ് കേട്ടോ ഇതൊക്കെ ഞാൻ ചെയ്തത്. കുക്കു സാറിന് ഇനിയിപ്പോൾ വിശപ്പ് ഒരുപാടായിരിക്കും. ഞാൻ ഉണ്ടാക്കുന്ന ഫ്രൈഡ് റൈസ് ഫ്രൈ ചെയ്യാത്ത ഫ്രൈഡ് റൈസാണ്. കഴിഞ്ഞ തവണ ഞാനത് ക്യാപ്ഷനിലാണ് ആഡ് ചെയ്തിരുന്നത്. ആരെങ്കിലും വന്നിട്ട് അങ്ങനെ എനിക്ക് കമൻറ്റ് ഇടുമോ എന്ന് വിചാരിച്ചിട്ട്. ഇത് അല്ലാതെയും ഞാൻ ചെയ്യും കേട്ടോ. എഗ് ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ വളരെ വിശാലമായിട്ട് എണ്ണയിലെല്ലാം കൂടെ ഇത് ഈ വെജിറ്റബിൾസൊക്കെ കൂടെ ഫ്രൈ ചെയ്ത് റൈസും ഇട്ട് ഒന്ന് കിണ്ടിയൊക്കെ എടുക്കാറുണ്ട്. ഇത് നമ്മുടെ തട്ടിക്കൂട്ട് ഫ്രൈഡ് റൈസാണ്. ഒരു കറി ഉള്ളപ്പോൾ എൻ്റെ ഫ്രൈഡ് റൈസ് ഇങ്ങനെയായിരിക്കും, ഫ്രൈ ചെയ്യാത്ത എൻ്റെ ഫ്രൈഡ് റൈസ്. അപ്പോൾ പച്ചക്കറികളായിട്ട് ഇവിടെ ഉണ്ടായിരുന്നത് ബീൻസ് അല്ല, മറ്റേ ആ വലിയ പയറാണ്. ആ പയറും ക്യാരറ്റും കൂടെ അരിഞ്ഞ് ഉപ്പിട്ട് വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ട്. സവാളയും തക്കാളിയൊക്കെ വൃത്തിയാക്കി വെച്ചു. ഇനി വിന്താലു ഉണ്ടാക്കാനായിട്ട് ഇപ്പോൾ ഈ ജാറിൽ കണ്ട അത്രയും ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. പട്ട, ഗ്രാമ്പു, രണ്ട് ഏലക്ക, ഒരു ലോഡ് കടുക് ഇട്ടിട്ട് ഇത് ലേശം വിനാഗിരി ഒഴിച്ചിട്ട് ഒന്ന് പറ്റ അരച്ചെടുക്കാം. ഈ ജാറ് നമ്മുടേതല്ല കേട്ടോ, ഇവിടുത്തെ ചെറിയ ജാറ് നിലു എറിഞ്ഞ് പൊട്ടിച്ചായിരുന്നു.
ഇതിപ്പോൾ സേറമോളുടെ വീട്ടിലെ ചെറിയ ജാറാണ്. ഇതിൽ സാധനങ്ങൾ ഇട്ട് കൊടുത്താൽ <laughs> മിക്സായി വരും. അപ്പോൾ അത് അമ്മയെടുത്ത് കൊടുത്തു വിട്ടു. അമ്മ അത് അരച്ചു. നമ്മൾ മതിൽ വഴിയാണ് താലം കൈമാറാറുള്ളത്, അപ്പുറത്തൂടൊന്നും നമുക്ക് പോകണ്ടല്ലോ. അപ്പോൾ പെട്ടെന്ന് എളുപ്പത്തിന് എല്ലാ കാര്യവും നടക്കും. അപ്പോൾ അവിടെ തോരനൊക്കെ അരയ്ക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് ആദ്യം ഞാനിത് വാങ്ങിച്ചിട്ട് തിരിച്ചു കൊടുത്തു. ഇവിടെ പട്ടയും ഗ്രാമ്പും ഒക്കെ അരയ്ക്കാനാണ്. അപ്പം എന്തായാലും കുറച്ച് നേരത്തേക്ക് ഇതിൻ്റെ അകത്ത് മണം കാണും. നല്ലപോലെ കഴുകി നല്ല വെയിൽ കൊള്ളിച്ച് ഉണക്കുന്നത് വരെ ഇതിലെ മണമൊക്കെ കാണും. അപ്പോൾ അങ്ങനെ അതൊക്കെ അരച്ച് അവിടെ റെഡിയാക്കി. ഇനി വെജിറ്റബിൾ കുറച്ച് സാലഡിനായിട്ട് നമ്മൾ ഈ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോഴത്തേക്ക് വിന്താലു ആണെങ്കിൽ തൈര് ചേരത്തില്ല. വിന്താലുവും തൈരും കൂടെ കുഴച്ചാൽ എന്തോ ഒരു ഓട് ടേസ്റ്റ് വരും, ഓട് ടേസ്റ്റ് വരും. പറഞ്ഞപ്പോൾ ഓട് ടേസ്റ്റ് എന്നായിപ്പോയി, അതാണ് എടുത്ത് പറഞ്ഞത്. ഇനി ഇതിലേക്ക് ഉപ്പും കുറച്ച് നാരങ്ങാ നീരും കൂടെ ഇടാം. നാരങ്ങ ഇല്ലെങ്കിൽ വിനാഗിരി ഇടാം. അങ്ങനെ നമ്മുടെ സാലഡ് ശരിയായി. ഇതിന് ചർലാസ് എന്നോ അങ്ങനെ എന്തൊക്കെ പറയും അല്ലേ, എനിക്കറിയത്തില്ല കറക്റ്റായിട്ട്. ഞാൻ കേട്ടിട്ടുണ്ട് ചർലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൈര് ചേർക്കാത്ത വിനാഗിരിയോ നാരങ്ങാ നീരോ ഒക്കെ ഒഴിച്ചെടുക്കുന്ന സാലഡാണെന്ന്. ഇനി ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് സാദാ മുളക് പൊടി ഒരു സ്പൂണും കാശ്മീരി മുളക് പൊടി ഒരു മൂന്ന് മുതൽ നാല് സ്പൂൺ വരെയും. ഈ വിന്താലുവിൻ്റെ അകത്ത് എറണാകുളത്തൊക്കെ വിന്താലുവിന് പുളിയിറച്ചി എന്നാണ് കേട്ടോ പറയുന്നത്. അതായത് ഇതിന് വിനാഗിരിയുടെ ടേസ്റ്റ് മുമ്പിൽ നിൽക്കും. അപ്പോൾ ഇതിൽ നമ്മൾ വേറെ ഒരു പൊടികളും ആഡ് ചെയ്യുന്നില്ല. മഞ്ഞപ്പൊടി ഇറച്ചി വേകുന്ന ആ ഒരു സ്റ്റേജിൽ മാത്രമേ ഉള്ളൂ. പിന്നെ ആഡ് ചെയ്യുന്നത് ഈ മുളക് പൊടിയാണ്. മുളക് പൊടി വിനാഗിരിയിൽ കുഴച്ച് കുറച്ച് നേരം ഒന്ന് മാറ്റി വെച്ചിരിക്കണം. ഇനി വെളിച്ചെണ്ണയിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ഫ്രൈഡ് റൈസ് ഗാർണിഷ് ചെയ്യാനുള്ള റൈസിൻസാണ്. അപ്പോൾ ഇത് രണ്ടാമതിനി ഒന്ന് വെച്ച് പൊരിച്ചൊന്നും എടുക്കണ്ടല്ലോ. ഒരുത്തൻ ഇവിടെ മൂന്ന് പ്രാവശ്യം വന്ന് പോയിട്ടുണ്ട് ഇതിനിടയിൽ. ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് മമ്മ ഇത് എപ്പോഴാണ് ഉണ്ടാക്കുന്നതെന്നും ചോദിച്ചിട്ട്. പിന്നെ അതെടുത്ത് മാറ്റിയിട്ട് അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളകളിടാം. ഈ സവാള നമ്മൾ ഫ്രൈഡ് റൈസിൻ്റെ പുറത്തിടാൻ പരുവമാവുന്നത് വരെ വഴറ്റിയെടുക്കണം. അത് പെട്ടെന്ന് വഴന്ന് വരാനായിട്ട് അതിലെ വെള്ളത്തിൻ്റെ അംശം പെട്ടെന്നൊക്കെ പോകാനായിട്ട് ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൊരിച്ചെടുക്കണം നല്ലപോലെ നമുക്ക് പുറത്തിടാൻ പാകത്തിന്. എന്നിട്ട് അതിൻ്റെ അകത്ത് നിന്ന് കുറച്ചെടുത്ത് നമുക്ക് ഗാർണിഷ് ചെയ്യുകയും ചെയ്യാം. എന്നിട്ട് ഇതിൻ്റെ ഇടയിൽ ഞാൻ പപ്പടം കാച്ചാൻ പോയി കേട്ടോ. അലൻ എപ്പോഴും എന്നോട് പറയും, ഈ മൾട്ടി ടാസ്കിങ് ഒന്നും നിനക്ക് പറ്റത്തില്ല, എന്തെങ്കിലുമൊക്കെ ഞാൻ ഒപ്പിക്കുമെന്ന്. ദേ ഒപ്പിച്ചു. ഞാനത് സ്ലോ മോഷനിൽ കാണിച്ചു തരാം. പപ്പടം കാച്ചുന്നതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് ഫിംഗർ ഫ്രൈസും ഉണ്ടാക്കി. ആ ചട്ടിയിലോട്ട് നോക്കാതെ എടുത്ത പപ്പടം ഇപ്പുറത്തോട്ടിട്ടിട്ട് എൻ്റെ കൈ അങ്ങ് ഇറക്കി എണ്ണയിലോട്ട്. വിരലിൻ്റെ തുമ്പെല്ലാം ഷൂന്നും പറഞ്ഞിട്ടൊന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് പേസ്റ്റൊക്കെ വാരിയിട്ടിട്ടുണ്ട്. പേസ്റ്റ് അങ്ങോട്ട് ഇട്ടപ്പോൾ നല്ല സുഖമായിരുന്നു, നല്ല നീറ്റലായിരുന്നു. ഇനി കുമിളച്ച് വരുമോ എന്നറിയത്തില്ല, പക്ഷേ പെട്ടെന്നുണ്ടല്ലോ ഞാൻ കൈ എടുത്തിട്ട് പെട്ടെന്ന് എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ ഒരു സ്റ്റക്കായ മൂഡിലെത്തിയപ്പോൾ ഞാൻ കൈ വായിലോട്ട് വെച്ചിരുന്നു കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് നനച്ചതുകൊണ്ട് ചിലപ്പോൾ പൊങ്ങി വരില്ല എന്ന് വിചാരിക്കുന്നു. സവാള പരുവമായി. അതൊന്ന് കുറച്ചെടുത്ത് ഫ്രൈഡ് റൈസിന് മേളിലിടാൻ മാറ്റിയിട്ട് അതിലേക്ക് പച്ചമുളകും നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ടും ഇട്ട് കൊടുത്തു. ഇതിപ്പോൾ അടിയിൽ പിടിക്കാൻ തുടങ്ങും സ്വാഭാവികമായിട്ട്, കാരണം ഇതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയല്ലേ നമ്മളിപ്പോൾ ഇട്ടത്. പക്ഷേ മുളക് പൊടി ഇട്ട് കഴിഞ്ഞ് ഇളക്കുമ്പോഴത്തേക്ക് അതങ്ങ് വിട്ട് വന്നോളും നല്ലപോലെ.
ഈ കൂട്ട് ചേർത്തിട്ട് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ ഒരു കുത്തും ഒരു പച്ച മണവും ഒക്കെ മാറുന്നത് വരെ കുറച്ച് സമയം എടുക്കും കേട്ടോ. മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. അതിന് ശേഷം വേണം നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന മുളക് പൊടിയുടെ പേസ്റ്റും പിന്നെ ലേശം ആ ജാറ് കഴുകിയതും പിന്നെ മുളക് പൊടി ഇരുന്ന പാത്രം കഴുകിയ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഇതുപോലെ കുഴമ്പ് പരുവത്തിലാക്കണം. അത് ഇളക്കിയപ്പോൾ കണ്ടില്ലേ, അടിയിൽ പിടിച്ചതെല്ലാം ഇങ്ങ് ഇളകിപ്പോരുന്നു. ഇനി ഇതിലേക്ക് ചൂടുവെള്ളം ചേർത്ത്, ആവശ്യത്തിനുള്ള വെള്ളമല്ല, ഇതൊരു അച്ചാറ് പോലെ ഇരിക്കണം കേട്ടോ. വിന്താലു എന്നാലേ സുഖമുള്ളൂ കഴിക്കാനായിട്ട്. അങ്ങനെ ഒഴുകി വരുന്ന ചാറായാൽ അതിനൊരു ഭംഗിയും കാണില്ല, രുചിയും കുറവായിരിക്കും. ഇതിലേക്ക് പിന്നെ ചേർക്കുന്ന വെള്ളം തിളപ്പിച്ച വെള്ളമായിരിക്കണം. ഞാൻ കെറ്റിലിൽ വെള്ളം ചൂടാക്കി ചേർത്തിട്ടുണ്ട്. ഇതാണ് ഒരു കൺസിസ്റ്റൻസിയും പരുവവും ഒക്കെ. ഇനി കുറച്ച് നേരം ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുത്താൽ മതി. അങ്ങനെ വിന്താലുവിൻ്റെ പണികൾ അവിടെ പൂർത്തിയായി. അതിലേക്ക് ഞാൻ കറിവേപ്പില ഇട്ടത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമല്ലോ, എടുത്ത് പറയണ്ടല്ലോ. റൈസ് വെന്തു, അത് കാസറോളിലേക്ക് മാറ്റിയിട്ട് നമ്മൾ വേകാൻ വെച്ചിരുന്ന പച്ചക്കറികൾ നന്നായിട്ട് വെന്തു. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈഡ് റൈസിന് ഇത്തിരി പൈനാപ്പിൾ എസൻസാണ് ചേർക്കുന്നത്. എനിക്കതാണ് ഇഷ്ടം. വാനില എസൻസ് ചേർക്കുന്നതിനേക്കാളും നല്ലൊരു മണവും രുചിയൊക്കെയാണ് പൈനാപ്പിൾ എസൻസ് ചേർക്കുമ്പോൾ. പൈനാപ്പിൾ എസൻസ് ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിൻ്റെ മേലിലേക്ക് ഗാർണിഷ് ചെയ്യാനായിട്ട് കുറച്ച് മല്ലിയില, പിന്നെ നമ്മുടെ റൈസൻസ് വറുത്തത്, പിന്നെ അതിൻ്റെ കൂടെ തന്നെ സവാള നമ്മൾ വറുത്തെടുത്തതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഫ്രൈഡ് റൈസിന് അവിടെ ഇവിടെയായിട്ട് ഒരു മഞ്ഞ നിറം വരാനായിട്ട് കുറച്ച് പാലെടുത്ത്, പച്ചപ്പാൽ, കാച്ചാത്ത പച്ചപ്പാലെടുത്ത് അതിൽ നല്ല രീതിയിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത് കലക്കി നമുക്ക് ഫുഡ് കളറിങ് ആക്കാം. ഈ ആർട്ടിഫിഷ്യലായിട്ടുള്ള സാധനം വാങ്ങുന്നതിനേക്കാളും രസവും മണവും ഗുണവും ഒക്കെ ഇതിനല്ലേ. അങ്ങനെ ഫ്രൈഡ് റൈസും റെഡിയായി. എന്നെ പൊള്ളിച്ച പപ്പടം റെഡിയായി, സാലഡും റെഡിയായി. കൈ ഇപ്പോൾ ഒന്ന് ഓക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ പാത്രം കഴുകാൻ തുടങ്ങിയപ്പോഴത്തേക്ക് സത്യത്തിൽ ഞാനത് ഓർത്തില്ല, കയ്യിലെ പേസ്റ്റൊക്കെ മറന്നുപോയി. ചടപടാന്ന് പാത്രം കഴുകി. പിന്നെ നനഞ്ഞ് നനഞ്ഞിരിക്കുന്നതുകൊണ്ടാണോ എന്നറിയത്തില്ല, വലിയ നീറ്റലൊന്നുമില്ലായിരുന്നു. പാത്രം കഴുകലും കൂടെ കഴിഞ്ഞപ്പോൾ ഒട്ടും അങ്ങനെ അറിയുന്നില്ല. പക്ഷേ ആ ഒരു രണ്ട് വിരലിലെ നഖം മൊരിഞ്ഞിരിപ്പുണ്ട്. ഒരു ഒരു സോഫ്റ്റ്നെസ് ആ രണ്ട് വിരലിലെ നഖത്തിൽ തൊടുമ്പം എന്തോ ബാക്കിയുള്ളതിൽ നിന്ന് ഒരു വ്യത്യാസം. ഇതിപ്പോൾ എണ്ണ കൊണ്ട് പൊള്ളുന്നത് രണ്ടാമത്തെ തവണയാണ്. നിങ്ങൾ വീഡിയോയിൽ എൻ്റെ ലെഫ്റ്റ് ഹാൻഡ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അതിലൊരു രണ്ട് മൂന്ന് പാച്ചസ് കിടപ്പുണ്ട്. ഒന്ന് കറക്റ്റായിട്ടൊരു എൻ്റെ തമ്പിലെ മുട്ടിൻ്റെ അവിടെ നല്ല കറുത്ത് കിടപ്പുണ്ട്, അത് പൊള്ളിയതാണ്. പിന്നെ സൈഡിലൊരു സ്ക്രാച്ച് പോലെയുണ്ട്. തത്ത സാറ് കിടന്ന് വിളിക്കുകയാണ് കേട്ടോ ഫുഡ് കൊടുക്കാൻ. ഇതിൻ്റെ ഇടയിൽ ഫുഡ് ഉച്ചയ്ക്ക് കൊടുത്തതാണ്, അതുകൊണ്ട് ഇനി കൊടുക്കുന്നില്ല. ഈ പച്ചക്കറികൾ അരിഞ്ഞപ്പോൾ ക്യാരറ്റൊക്കെ കൊണ്ട് കൊടുത്തായിരുന്നു. ഇന്നലെ മരിയമ്മോള് വന്നിട്ട് തത്തയ്ക്ക് എന്താ പേരിട്ടിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴാണ് തത്തയ്ക്കൊരു പേരിട്ടിട്ടില്ല എന്നുള്ള കാര്യം ഞാനും ആലോചിച്ചത്, ആലനും ആലോചിച്ചത്. നമുക്ക് വഴിയെ പേരിടാം, തൽക്കാലം കൺഫ്യൂസ് ചെയ്യിക്കണ്ട. എന്തെങ്കിലുമൊക്കെ പേരിൻ്റെ ഐഡിയാസ് ഉണ്ടെങ്കിൽ പറയുക കേട്ടോ. കൊച്ചിന് പേര് ചോദിക്കുന്ന പോലെ ഇല്ല, ഞാൻ അങ്ങനെ കമൻറ്റ് കൂട്ടാനായിട്ട് സാധാരണ ഇതിൻ്റെ പിന്നിലെ ടാക്ടിക്സ് അതാണ് കേട്ടോ, കമൻറ്റ്സ് കൂട്ടുക, റീച്ച് കൂട്ടുക. ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, മൈൻഡിലൊന്നുമില്ല. ഇതൊരു പെൺ തത്തയാണ്, പക്ഷേ അത്ര ക്യൂട്ടായിട്ടുള്ളൊരു തത്തയല്ല, ഒരു ഒരു ഇത്തിരി വില്ലത്തിയാണ് ആൾ. അപ്പോൾ അതിന് പറ്റിയ പേരെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയുക കേട്ടോ.
വീണ്ടും ഹെലനെ ലഞ്ച് കഴിക്കാൻ വിളിക്കാൻ മേളിൽ വന്നപ്പോഴത്തേക്ക് എന്തോ ഒരു പ്രത്യേകത. സാധാരണ ഇങ്ങനെ നമുക്ക് ആ എൻഡ് ലൈൻ ഈ ചക്രവാളമൊന്നും ഇത്ര പെർഫെക്ഷനിൽ കാണാൻ പറ്റത്തില്ല. നല്ല കാറ്റും ഒക്കെ ഉണ്ട്, പക്ഷേ ചൂടുണ്ട് കേട്ടോ. വെളിയിലോട്ട് ഞാൻ ഇത് ഈ ഒരു ഫുട്ടേജ് എടുത്തിട്ട് അകത്ത് പോയപ്പോഴത്തേക്ക് ഞാൻ നന്നായിട്ട് വിയർത്തിരുന്നു. കാറ്റുണ്ട്, പക്ഷെ നല്ല വെയിലും ചൂടും ഒക്കെ ഉണ്ട്. എന്ത് രസമുണ്ടല്ലേ കാണാൻ. എനിക്ക് തന്നെ ഇന്ന് വല്ലാണ്ടങ്ങ് ഇഷ്ടപ്പെട്ടു. ഈ ഒരു കളറിൽ വളരെ റെയറായിട്ടേ ഞാൻ കടൽ കണ്ടിട്ടുള്ളൂ. ഇങ്ങനെ കാണുമ്പോൾ ആണ് അതിൻ്റെ ഒരു അയ്യോ ഇത്രയും പൊക്കത്തിൽ കടലുണ്ടായിരുന്നോ എന്ന് ആലോചിക്കുന്നത്. അങ്ങനെ കടലൊക്കെ വായി നോക്കി ലഞ്ച് കഴിക്കാനായിട്ട് താഴെ വന്നപ്പോൾ അത്രയും നേരം വെയിലത്ത് നിന്നതുകൊണ്ട് തന്നെ വരട്ടെ വരട്ടെ എന്ന് ചോദിച്ചുകൊണ്ടിരുന്ന തലവേദന അതിൻ്റെ വളരെ ഹൈപ്പ് സ്റ്റേജിലെത്തിയിട്ടുണ്ടായിരുന്നു. തല മൊത്തത്തിൽ എനിക്ക് നന്നായിട്ട് വേദനിക്കുന്നു. ഞാൻ മരുന്നെടുത്തു. ഇനി ഇത്ര നേരം കിടന്നുറങ്ങണം. അതുകൊണ്ട് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നാളെ കാണാം.